രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
ഒമ്പത് വണ്ടി.
അതെ. അടുത്ത വണ്ടി Swift Dzire.
Dzire.
Dzire Maruti eight hundred.
Okay, hundred. ആ അടുത്ത വണ്ടി ബീറ്റ്.
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് registration.
ആ പതിനൊന്ന്
Alto eight hundred L X I.
L X.
അതെ അതെ. വാഗണാർ വാഗണാർ രണ്ടായിരത്തി പതിനാല് ഇന്നോവ.
എങ്ങനെയാ ഡീറ്റെയിൽസ്? ആ
ഇന്നോവ വി ആണ്.
ആ വി ഫുൾ ഓപ്ഷൻ വണ്ടി മോഡൽ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അടുത്ത വണ്ടി സൈലോ.
സൈലോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ പന്ത്രണ്ട് വണ്ടി.
അതെ അതെ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ലുധിയ കാർസിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. തിരുവനന്തപുരം നമ്മൾ അമരവിളയിൽ നിന്ന് പാറശാല പോകുന്ന വഴിക്ക് അമരവിള കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. നമ്മളിന്ന് ഇവിടെ നമ്മുടെ യൂസർ കാർസിൻ്റെയാണ്. നമ്മുടെ യൂസർ കാർസും അതേപോലെ യൂസർ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും ഉണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കൊണ്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി പതിപോലെ വിവരം ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പക്ഷേ used cars ആണല്ലേ. അടുത്ത നമ്മുടെ ലോൺ ഇപ്പം മാറിയില്ലേ ബ്രോ?
അതെ.
രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ലോൺ രണ്ടായിരത്തി പത്ത് മുതലേ അങ്ങനെ പത്ത് മുതൽ ലോണായി
രണ്ടായിരത്തി പത്ത് മുതൽ പത്ത് മുതൽ നമുക്ക് ചോളയിലും ശ്രീറാമിലൊക്കെ പത്ത് മുതൽ വണ്ടി ചെയ്യാം ചെയ്യാം.
ചെയ്യുന്നുണ്ട്. ശരി, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേണ്ടി ഒരു ബഡ്ജറ്റ് കാറാണല്ലേ? എങ്ങനെയാണ്?
രണ്ടായിരത്തി പത്ത് മോഡൽ ഇൻഡിഗോ സി എസ് ആണ്, ഡീസൽ വണ്ടി.
ഇൻഡിഗോ സി എസ് ഡീസൽ വണ്ടി അല്ലേ? Okay, T D engine വരണം അല്ലേ?
ആ നമുക്ക് ടി ഡി എഞ്ചിനാണ്.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ടയർ നാലും പുതിയതാ.
എ സി ഒക്കെ വർക്ക് ചെയ്യുമോ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
വർക്ക് ചെയ്യാണ്. ഓണർഷിപ്പും കിലോമീറ്ററൊക്കെ വല്ല ഐഡിയ ഉണ്ടോ? അതങ്ങനെ ആ കിലോമീറ്ററോ
ഓണർഷിപ്പ് സെക്കൻഡാണ്. കിലോമീറ്റർ ഒന്ന് അഞ്ച് എന്തോ ആയിട്ടുണ്ട്.
ഒന്നഞ്ചായിട്ടുണ്ട്. പക്ഷെ ടയർ നാലും കൊള്ളാം.
ടയർ നല്ല കണ്ടീഷൻ.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ആ ഇൻറ്റീരിയറൊക്കെ നന്നായിട്ടുണ്ട്.
അല്ല, എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
എഞ്ചിനൊക്കെ പക്കയാണ്, വേറെ കുഴപ്പമില്ല.
എഞ്ചിൻ ഭാഗമൊക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്.
ഇന്റീരിയറിലും കുഴപ്പമില്ല, ആവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇത് പവർ വിൻഡോ വരുന്ന മോഡലല്ല, എ സിയും പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡലല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് മാത്രം.
അല്ലേ? ഡീസൽ വണ്ടി,
ഡീസൽ വണ്ടി കണ്ടീഷനാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
പിന്നെ രണ്ടായിരത്തി പത്തിൻ്റേതായിട്ടുള്ള ചെറിയ പ്രോബ്ലംസ് ഒക്കെ, ചെറിയ ചെറിയ ഇതൊക്കെ.
പത്ത് വണ്ടി, അത്രയും അതിൻ്റെതായ പഴക്കങ്ങൾ മാത്രമേ ഉള്ളൂ. എഞ്ചിൻ ഭാഗം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
എഞ്ചിനൊന്നും വേറെ പ്രശ്നമില്ല.
അപ്പം എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കൊരു എൺപത് രൂപ കൊടുത്തേക്കാം.
എൺപത് രൂപ കൊടുക്കാം.
ആ
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി മാരുതി സെന്ന്.
സെന്ന് രണ്ടായിരം മോഡല്.
എങ്ങനെ? രണ്ടായിരം വണ്ടി.
ആ ഇരുപത്തഞ്ച് രൂപ പേപ്പറെല്ലാം ഉണ്ട്. എ സി എല്ലാം വർക്കിംഗ് ആണ്.
പെട്രോളാണോ ഡീസലാണോ? പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
സെന്ന് ഡീസൽ വളരെ കുറച്ച് വണ്ടികളേ ഉള്ളൂ അല്ലേ?
സെന്ന് ഡീസൽ കൊള്ളറമാണ്.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിനൊക്കെ പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
ഓക്കെ, എ സിയെല്ലാം വർക്കിംഗ് ആണല്ലേ?
എ സി എല്ലാം വർക്കിംഗ് ആണ്.
വർക്കിംഗ്. ഇത് പവർ സ്റ്റിയറിംഗ് ഉള്ള മോഡലാണോ?
അല്ലല്ല, എ സി മാത്രമേ ഉള്ളൂ.
എ സി മാത്രമുള്ള മോഡൽ. ഇന്റീരിയറിൽ നല്ല വൃത്തിയുണ്ട്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ശരി. അതാ.
ഓക്കെ, നല്ല വൃത്തിയുണ്ടല്ലേ? നല്ല വണ്ടി, അത്യാവശ്യം ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ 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 അതെ.
എ സി വർക്കിംഗ് ആണ്, രണ്ടായിരം മോഡൽ
ആ ഇരുപത്തഞ്ച് രൂപ പേപ്പറെല്ലാം ഉണ്ട്. ടാക്സ് ടെസ്റ്റ് ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട്.
ഇൻഷുറൻസ് ഈ വർഷം അവസാനം വരെ ഉണ്ട്.
നിലവിലെ കണ്ടീഷനാണ്, പേപ്പറല്ല.
ഉണ്ട്, പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
എം ബി എഫ് ആണോ കാർബറേറ്റർ ആണോ?
കാർബറേറ്ററാണ്.
കാർബറേറ്റർ ഉണ്ട്. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കൊരു അറുപത് രൂപ കൊടുക്കാം.
അറുപത് രൂപ കൊടുക്കാം.
അറുപത് രൂപ.
ഓക്കെ, ഇത് അഡ്ജസ്റ്റ് ചെയ്യുമോ അതോ നെഗോഷ്യബിൾ കൊടുക്കാം?
ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
മാരുതി എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
എങ്ങനെയാ? ഏഴ് വണ്ടി.
ആ അതെ അതെ.
ഓക്കെ, ഏഴാകുമ്പോൾ പേപ്പർ എത്ര വരുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുണ്ട്.
ഇരുപത്തേഴ് പേപ്പറുണ്ട്.
അതെ അതെ. A C എ സി ഉണ്ട്.
വണ്ടി നല്ല നീറ്റാണ്, body കൊള്ളാം. എ സി ഉണ്ടല്ലേ? എം ബി എഫ് I ആണല്ലോ.
M B F I.
അടുത്ത ഏഴാകുമ്പോൾ എം ബി എഫ് I മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അതിന് വണ്ടി നല്ല നീറ്റാണ്, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ടയറൊക്കെ പുതിയ ടയറാണല്ലേ?
ടയറൊക്കെ കണ്ടീഷനാണ്.
ഇൻറ്റീരിയറും കൊള്ളാം. രണ്ടായിരത്തി ഏഴ്, കിലോമീറ്റർ കാണിക്കുന്നത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ. പക്ഷേ എഞ്ചിൻ ഭാഗം കൊള്ളാമല്ലോ, കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
എൺപത്തൊമ്പത്. എഞ്ചിനൊക്കെ പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
എം ബി എഫ് വണ്ടി നല്ല മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്, അത്യാവശ്യം വൃത്തിയുണ്ട് വണ്ടി.
നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ടയറും കൊള്ളാം, എല്ലാം കൊള്ളാം.
ടയർ കണ്ടീഷനാണ്.
എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
നമുക്ക് എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്ക് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ, നെഗോഷ്യബിൾ ആണ്.
ചെറിയൊരു നെഗോഷിയേറ്റ്.
രണ്ടായിരത്തി ഏഴ് വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ബ്ലാക്ക് വാഗണാർ.
വാഗണാർ രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
എങ്ങനെയാ ബ്രോ? ഒമ്പത് വണ്ടി.
അതെ അതെ.
ആ
ഈ വർഷം ലാസ്റ്റ് നമുക്ക് സി എഫ് വരുന്നുണ്ട്, റെഡസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ, ടയർ ആവറേജ് കണ്ടീഷൻ ഉണ്ട്. അത് ഏതാ മോഡൽ?
അതെ, രണ്ടായിരത്തി ഒൻപത് വണ്ടി, L X I.
വി എക്സ് ആണോ L X? L X ആണ്. അപ്പം എ സി പവർ സ്റ്റിയറിംഗ് വരും.
അതെ അതെ. A C power steering, two door power വണ്ടി.
Power steering പക്ഷേ തുടർന്ന് വേണം എൽ എക്സ്. പക്ഷേ വണ്ടി നീറ്റാണ്, ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ടയർ അത്യാവശ്യം ഓടാൻ ടയർ ഉണ്ടല്ലേ?
അത്യാവശ്യം അവിടെ ഉണ്ട് ടയർ.
ഇന്റീരിയറിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഈ വാഗണാറൊക്കെ കുറച്ചും കൂടി പവറുണ്ട്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ വണ്ടി വെച്ച് നോക്കുമ്പോഴത്തേക്ക് പെർഫോമൻസ് കുറച്ചുകൂടി നല്ല.
പെർഫോമൻസ് നല്ലതാണ്. അതെ അതെ.
ചെറിയ വണ്ടിയാണ്, നല്ല വൺ ലിറ്റർ എഞ്ചിനല്ലേ പറഞ്ഞേ? One litre engine.
One litre
പഴയ വാഗണാർ. ഈ വണ്ടിക്ക് എങ്ങനെ മൈലേജ് വരും നമ്മുടെ പഴയ വാഗണാറൊക്കെ ആകുമ്പോൾ?
മൈലേജൊക്കെ ഒരു പതിമൂന്ന് പതിനാലൊക്കെ പ്രതീക്ഷിച്ചത്.
ആ റേഞ്ച് പ്രതീക്ഷയാണ്. മൈലേജ് കുറച്ച് കുറവായിരിക്കും, എന്നാലും ഓടിക്കാൻ നല്ല രസമാണ്.
മൈലേജ് എല്ലാവരും പറയും പതിനെട്ടൊക്കെ പറയും, പക്ഷേ ഇതൊക്കെ തന്നെയാണ് പതിനാല് പതിനഞ്ചൊക്കെ
ആ ഒരു പിന്നെ ലോങ് പോകുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുമായിരിക്കും.
ഇച്ചിരി കൂടുതൽ കിട്ടും.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് കൊണ്ട് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നിരുപതിന് കൊടുത്തേ, ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കണം.
ഒന്നിരുപതിന് കൊടുക്കാം. വാഗണാർ നെഗോഷ്യബിൾ ആണ്.
ചെറിയ നെഗോഷിയേറ്റ്.
രണ്ടായിരത്തി ഒമ്പത് ലോൺ പ്രൈവറ്റ് ഫിനാൻസും കയറില്ലല്ലോ?
പ്രൈവറ്റ് ഫിനാൻസ് ഒന്നും കയറത്തില്ല.
കയറില്ല. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti eight hundred.
Maruti eight hundred
ആ
രണ്ടായിരത്തി നാല് മോഡലാണ്.
രണ്ടായിരത്തി നാല്.
ആ എം ബി എഫ് അല്ല, കാർബറേറ്ററാണ് വണ്ടി.
ആ കാർബറേറ്റർ വണ്ടി.
അതെ അതെ.
രണ്ടായിരത്തി നാല് കാർബറേറ്റർ വണ്ടി. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഈ വർഷം ലാസ്റ്റ് വരെ ഉണ്ട്.
വണ്ടി എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമോ?
എഞ്ചിനൊക്കെ പക്കയാണ്.
എ സി ഉള്ള മോഡലാണോ?
എ സി ഉള്ളതാണ്. A C എല്ലാം വർക്കിംഗ് തന്നെ.
A C work work ചെയ്യും. എം ബി എഫ് I അല്ലെന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് എടുക്കാനേ പറ്റും.
ഏതാ
വണ്ടികൾ ഞെരുങ്ങി കിടക്കുന്നുണ്ട്, ഞെരുങ്ങി കിടക്കുന്നുണ്ട് പ്രശ്നം. ഓക്കെ, അപ്പം എത്ര കൊടുക്കാൻ വേണ്ടി?
വണ്ടി? അൻപത് രൂപ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
അമ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
അമ്പതിനായിരം രൂപ നെഗോഷിയേറ്റ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഷവർലെ ആവിയോ.
ഷെവർലെറ്റ് ഏവിയോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
എങ്ങനെയാ? പന്ത്രണ്ട് വണ്ടി,
അതെ അതെ, എൽ എസ് ആണ്.
എൽ എസ് പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ, പെട്രോൾ വണ്ടി.
മാനുവൽ.
അതെ അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർക്ക് എത്രയായി?
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡാണ്.
ആ, കിലോമീറ്റർ എൺപത് അടുപ്പിച്ചു.
ടയറിൽ നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
അതെ അതെ, ആ കൊള്ളാം.
ടയറിൽ ഓൾമോസ്റ്റ് പുതിയ ടയർ തന്നെയാണ്.
വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ.
അതെ അതെ, എ സി എല്ലാം വർക്കിംഗ് തന്നെയാണ്.
A C, four door power window, touch സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ
അതെ അതെ അതെ,
വണ്ടി? ബാക്കി ബോഡി ക്വാളിറ്റി നീറ്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്കൊരു ഒന്ന് പത്തിന് കൊടുത്തേക്കാം.
ഒന്ന് പത്ത്.
ആ,
ഓക്കെ, നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
ചെറിയ നെഗോഷിയേറ്റ് ചെയ്തു.
വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ. ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി ബീറ്റ്.
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ,
ആ പതിനൊന്ന്. ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി.
അതെ അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്ര ഉണ്ടാവും?
എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡാണ്.
ഷവർലെ ബീറ്റ് ടയർ ഒരു ആവറേജ് കണ്ടീഷനുള്ളൂ അല്ലേ?
Average condition.
Engine condition എങ്ങനെയുണ്ട്?
എഞ്ചിനൊക്കെ ആവറേജ്.
Average condition, അത് പെർഫെക്റ്റ് കണ്ടീഷൻ എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അതെ, അല്ല അല്ല,
നിലവിലെടുത്ത് ഓടാൻ പറ്റുന്ന സാധനമാണല്ലോ.
ആ വേറെ കുഴപ്പമൊന്നുമില്ല.
എ സി ഒക്കെ വർക്ക് ചെയ്യും ബ്രോ?
എ സി എല്ലാം നല്ല കൂളിംഗ് ഉണ്ട്.
കൂളിംഗ് ഉണ്ട്. എഞ്ചിൻ്റെ ഒരു ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. അപ്പോൾ ഉള്ള കാര്യം നമ്മൾ ഉള്ള പോലെ പറയുകയാണല്ലേ.
അതെ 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 അതെ. ഡീസലിന്
ആവറേജ് കണ്ടീഷൻ ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി എത്ര കൊടുക്കാം?
പന്ത്രണ്ട് രജിസ്ട്രേഷനുണ്ട്.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
അറുപത്തയ്യായിരം രൂപ കൊടുത്തു.
നാൽപ്പത്തയ്യായിരം, അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം. എ സി എല്ലാം നല്ല കൂളിംഗ് ഉണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിനൊക്കെ ആവറേജേ ഉള്ളൂ.
ആവറേജ് കണ്ടീഷൻ, അത്ര പെർഫെക്റ്റ് കണ്ടീഷൻ അല്ല.
ആവറേജ് ഉണ്ട്, പെർഫെക്റ്റ് അല്ല.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി നാല് മോഡലാണ്.
ആ, നാല് വണ്ടി.
അതെ അതെ അതെ.
ഓക്കെ,
എ സി മാത്രമേ ഉള്ളൂ. എ സി വർക്കിംഗ് തന്നെയാണ്.
വർക്കിംഗ് ആണ്.
അതെ അതെ. ഈ വർഷം നമുക്ക് ടെസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ ചെറിയ പെയിൻറ്റ് ടച്ചപ്പ് ഒക്കെ ചെയ്യണമല്ലേ? പെയിൻറ്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടച്ചും പോളിഷ്.
പക്ഷെ ഇവിടെ ഇവിടെ ഈ ബോ ഈ ബമ്പറിൻ്റെ മേളിൽ മാത്രമേ ഉള്ളൂ, വേറെ ഭാഗം എന്തേ?
ബോണറ്റ് ഒന്ന് പെയിന്റ് ചെയ്യേണ്ടി വരും. ബോണറ്റ് ബോണറ്റ് നരച്ച് ബ്ലേഡ്.
ആ ബോണറ്റ്, അതെ, ഇതിന് സോറി ബമ്പറല്ല, ബോണറ്റിൻ്റെ മേളിൽ മാത്രം കുറച്ച് പെയിൻറ്റ് ചെയ്യാനുണ്ട്. ബാക്കിയെല്ലാം നീറ്റാണല്ലേ?
അതെ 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 അതെ.
ചെറിയ ടച്ചപ്പിൻ്റെ കാര്യമേ ഉള്ളൂ. ഓക്കെ, സാൻഡ്രോ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
ടയർ കണ്ടീഷനൊക്കെ ഒന്നും കുഴപ്പമില്ല. എ സി എല്ലാം വർക്കിംഗ് തന്നെയാണ്.
എഞ്ചിൻ ഭാഗം കുഴപ്പമൊന്നുമില്ലല്ലോ.
എഞ്ചിൻ ഭാഗമല്ല നമുക്ക്
നമുക്ക് എത്ര കൊടുക്കാം പോയി വണ്ടി?
നമുക്കൊരു അറുപത് രൂപയ്ക്ക് കൊടുക്കും.
അറുപതിനായിരം രൂപ.
അറുപതിനായിരം.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
അതെ.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
വാഗണാർ രണ്ടായിരത്തി ഒൻപത് മോഡല്.
ഒമ്പത് വണ്ടി.
അതെ അതെ അതെ.
ആ, എൽ എക്സ് വണ്ടി അല്ലേ?
എൽ എക്സ് I ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
കിലോമീറ്റർ ഉദ്ദേശം എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ. ഓക്കെ, വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ? എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ?
കണ്ടീഷനൊക്കെ കൊള്ളാം. Replacement front glass replace.
Glass റീപ്ലേസ്ഡാണ്. Tyre average condition ഉണ്ട്. എ സിയിലെ വർക്ക് ചെയ്യും ബ്രോ?
എ സി എല്ലാം വർക്കിംഗ് ആണ്.
എ സിയും പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ വരുമല്ലോ?
പവർ വിൻഡോ ഇല്ല.
ഓക്കെ, എഞ്ചിൻ ഭാഗമൊക്കെ കുഴപ്പമില്ല, നീറ്റാണ്.
എഞ്ചിൻ ഭാഗമൊന്നും കുഴപ്പമില്ല.
എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
അപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണോ?
ചെറിയ നെഗോഷിയേറ്റ് ചെയ്തു.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി Swift Dzire.
Dzire.
Dzire രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഡീസൽ വണ്ടി.
okay, ഡീസൽ വണ്ടിയല്ലേ? ഡിസയർ ഡീസൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
അതെ അതെ.
Okay, ownership kilometre?
Ownership second ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഇത് ഡിസയർ ടൂർ ആയിരുന്നതിനെ നമ്മൾ ലൈഫ് ടാക്സ് ആക്കിയതാണ്.
ഓക്കെ ഓക്കെ, ടാക്സി ആയിരുന്നതിനെ നിങ്ങൾ ആക്കിയതാണ്.
ടാക്സി ആക്കി തന്നെ ഇങ്ങോട്ടാക്കിയതാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഡിസയർ ടൂറിന് കുറച്ചുകൂടെ മൈലേജ് കൂടുതലാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, സെയിം തന്നെ, സെയിം.
അല്ല, സെയിം എഞ്ചിൻ തന്നെ, വേറെ ഉണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നാലേകാൽ ലക്ഷം രൂപ.
നാലര ലക്ഷം രൂപ.
ആ, നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
ലോൺ കയറും വണ്ടിക്ക്?
ലോണ് ഓൾറെഡി നാല് ലക്ഷം രൂപ ഉണ്ട് ഉണ്ട് അതിനെ ക്ലോസ് ചെയ്ത് കൊടുക്കും.
കിടപ്പുണ്ട്, ക്ലോസ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സൈലോ.
സൈലോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ, പന്ത്രണ്ട് വണ്ടി.
അതെ അതെ. ഡി ഫോർ ആണ് വണ്ടി.
ഓക്കെ, നാല് കരിമ്പുത്തൻ ടയറുണ്ടല്ലേ?
നാല് പുതിയ ടയർ.
ഓക്കെ, സൈലോ ഡി ഫോർ വണ്ടി നീറ്റാണല്ലേ?
വണ്ടി നല്ല കണ്ടീഷനാണ്.
Okay, K L zero one Trivandrum വണ്ടി തന്നെയാണ്.
അതെ അതെ
ബോഡിയിലെ നീറ്റ്, നാല് ടയറും പുതുപുത്തൻ ടയറാണ്.
അതെ അതെ.
ബാക്കി കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
ആ, ഒന്നര ഓടിയിട്ടുണ്ടല്ലേ?
കിലോമീറ്റർ ഒന്നര ഓടിയിട്ടുണ്ട്. അതെ അതെ.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് തന്നെ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണല്ലേ? ഷോറൂം സർവീസ് തന്നെ വണ്ടിയല്ലേ?
ആ, നന്നായിട്ട് ഷോറൂം നല്ല നന്നായിട്ടുണ്ട്.
ഷോറൂം സർവീസ് ആകുമ്പോൾ നീറ്റാ, നല്ല വൃത്തി. ശരി, ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ?
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഡി ഡി ഫോർ ആണ് വണ്ടി.
ഡി ഫോർ ആണല്ലേ?
അതെ അതെ.
സൈലോ നല്ല നീറ്റ് വണ്ടി, വേറെ റീപ്ലേസ്മെന്റ് ആക്സസറി ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, പക്കാ വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തു.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം. ലോൺ എത്ര കയറും?
പുതിയ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തത് രണ്ട് ലക്ഷം രൂപ ലോൺ കിട്ടും.
ഈ പറഞ്ഞ പ്രൈസ് എന്തെങ്കിലും അഡ്ജസ്റ്റബിൾ ആണോ?
രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫുൾ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേ.
ഫുൾ കവർ പാക്കേജ് ഇൻഷുറൻസ് കൊടുക്കാം.
ഇൻഷുറൻസ് എടുത്തു.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇനോവ.
ഇന്നോവ ഇന്നോവ വി ആണ്.
ആ ആ വി ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. തേ തേ മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റാണ്.
മോഡൽ ഏതാണ്? പതിനൊന്ന് വണ്ടി.
ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്.
പക്ഷെ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏതാ
അന്നത്തെ full option.
Full option.
Okay, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. ടയർ കണ്ടൊക്കെ പുതു നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്. കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്ന് എഴുപത്തേഴ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡാണ്.
ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഏതാ?
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്.
സ്ക്രാച്ച് ഉണ്ടല്ലേ?
ആ, അത് കമ്പനി ഗ്ലാസ് ആയതുകൊണ്ട് മാറാതായിരിക്കും.
അത് മാറിയിട്ടില്ല നിലവിൽ. ഓക്കെ, ചെറിയൊരു സ്ക്രാച്ച് അതുണ്ട്.
അതെ അതെ, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, അത് ടോപ്പ് വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ടോപ്പ് വണ്ടി പതിനൊന്നുണ്ട്.
പക്ഷെ അ- അന്നത്തെ വണ്ടി കിട്ടിയാൽ ഇപ്പോഴും ആ അടുത്ത വില ഇപ്പോഴും കിട്ടുമല്ലേ?
ആ, അതെ അതെ അതെ, അന്നത്തെ റേഞ്ചിലുള്ള.
ഏതാണ്ട് വില ഇപ്പം ഏത് കിട്ടും.
അതെ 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 നല്ല വണ്ടിക്ക് നല്ല പൈസ കൊടുത്തല്ലേ.
ഓക്കെ, എത്ര? തീർച്ചയായിട്ടും നല്ല വണ്ടി, ഈ ക്വാളിറ്റി ഉണ്ട്. ഇത് ഇതിന് കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ.
Genuine kilometre, company സർവീസാണ് വണ്ടി, കമ്പനി സർവീസാണ്.
company service, company സർവീസാണ്. അപ്പം എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ.
അഞ്ചേ മുക്കാൽ ലക്ഷം കൊടുക്കാം.
ആ,
രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വേണ്ടി അഞ്ചേ മുക്കാൽ ലക്ഷം. പക്ഷേ ജെനുവിൻ കിലോമീറ്റർ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്, ഷോറൂം സർവീസുമാണ്.
അഞ്ചേ മുക്കാൽ ലക്ഷം. എല്ലാം പക്ക, ഒന്നും ഒന്നും ചെയ്യണ്ട.
ആ പട ചെറിയ ഗ്ലാസ് ഒരു ചെറിയ ക്രാക്ക് മാത്രമേ ഉള്ളൂ.
ഷോറൂം സർവീസ്. ഗ്ലാസിൻ്റെ ഒരു സ്ക്രാച്ച് ഉണ്ട്. അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ, പതിനൊന്ന് വണ്ടി.
അതെ അതെ, എൽ എക്സ് ഐ ആണ്.
ആ, Ownership kilometre?
Second ഓണറാണ് വണ്ടി.
കിലോമീറ്ററോ? കിലോമീറ്റർ
കിലോമീറ്റർ എഴുപത്തേഴ് എഴുപത്തിയേഴ്.
കേട്ടില്ല. ഓക്കെ, പക്ഷെ ബോഡി നല്ല നീറ്റ് ആണല്ലേ വണ്ടി?
ആ,
വണ്ടിയിൽ വൃത്തിയുണ്ട്. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഒന്ന് മുപ്പത്.
ഒന്ന് മുപ്പത്.
അത് നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറി വണ്ടിക്ക്?
ലോണ് നമുക്ക് ഒരു ലക്ഷം രൂപ വരെ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണാർ വാഗണാർ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
ആ,
ഓക്കെ.
സെക്കൻഡ് ഓണറാണ്.
ആ,
ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ, തൊണ്ണൂറായിരം കിലോമീറ്റർ. സെക്കൻഡ് ഓണറാണ്. ഫുൾ കമ്പനി സർവീസാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നീറ്റ് വണ്ടി.
സീറ്റ് അപ്പോൾസറി എല്ലാം
വണ്ടി വെൽ ക്ലീൻ ആണ്. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പക്ക മെയിൻറ്റെയിൻ ആണ് അല്ലേ?
ഒക്കെ നല്ല വണ്ടിയാണ്.
ഇന്റീരിയർ നല്ല നീറ്റാണ്. L X I, two door power A C power steering അല്ലേ?
A C box
WagonR above പതിനഞ്ച് മൈലേജും വരും.
L X. അതെ അതെ അതെ.
നല്ല വണ്ടി കണ്ടീഷൻ വണ്ടി. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് മൂന്നേകാൽ ലക്ഷം രൂപയാണ്.
മൂന്നര ലക്ഷം രൂപ.
നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും ഇപ്പോൾ?
നെഗോഷിയേറ്റ്. ലോണ് നമുക്കൊരു രണ്ടര വരെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto eight hundred
Alto eight hundred L X I.
L X I.
അതെ അതെ.
Okay. Ownership, kilometre, model?
Ownership first ആണ്.
മോഡലോ?
രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് വണ്ടി.
അതെ അതെ.
കിലോ ഇരുപത്തിരണ്ടായിരം വരുള്ളൂ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഇരുപത് കിലോമീറ്റർ ആണോ?
അതെ അതെ, genuine kilometre. Front glass replace ഉണ്ട്.
Company service തന്നെയാണോ? എന്ത് റീപ്ലേസ് ഉണ്ടല്ലേ?
അതെ അതെ,
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് തന്നെ.
ഇത് വി എക്സ് അല്ലേ വണ്ടി?
L X I L X I L X.
L X ആണോ?
അതായത് ബാക്കിൽ ബാഡ്ജിങ് വി എക്സ് ആയിരുന്നു, അതുകൊണ്ട് ചോദിച്ചത്.
ഏതാ?
അതിന്റെ ബാക്കിൽ ബാഡ്ജിങ് വി എക്സ് നടപ്പുണ്ട്, അതുകൊണ്ട്.
അല്ല അല്ല, എൽ എക്സ് I.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ടേകാൽ ലക്ഷം രൂപ നെഗോഷിയേറ്റ് ചെയ്തോളൂ.
ഏഴ് ലക്ഷം നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനാല് വണ്ടി, വെറും എഴുപത് കിലോമീറ്റർ
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി, ഫസ്റ്റ് ഓണർ വണ്ടി. വേറെ വർക്കായിട്ടൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ്ഡ് ഉണ്ട്.
രണ്ടേകാൽ ലക്ഷം രൂപ നെഗോഷിയേറ്റ് ചെയ്ത്
നെഗോഷ്യബിൾ ആണ്. ലോൺ ഓൾമോസ്റ്റ് എത്ര കയറും?
ഓൾമോസ്റ്റ് രണ്ട് രൂപ വരെ, രണ്ട് ലക്ഷം.